നിനക്ക് കൾച്ചറുണ്ടോ? നിനക്ക് ബോധമുണ്ടോ? നീ എന്തോ ഈ കിടന്ന് കാണിക്കുന്നേ?
എന്ത് ഞാൻ മുറ്റടിക്കുന്നു?
ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ താമസിക്കുന്ന ഓരോ വീടിന്റെ ഫ്രണ്ടിലും ഇതുപോലെ മാക്സി ഇട്ടോണ്ട് നിന്ന് തൂക്കല്ലേ തൂക്കല്ലേ എന്ന്. നിനക്ക് നാണോ മാനോ ഉണ്ടോ ഇങ്ങനെ ചെയ്യാൻ?
നാണോ മാനോ ഉള്ളോണ്ടല്ലേ ഏട്ടാ ഞാൻ മാക്സി ഇട്ട് തൂക്കിയത്.
എടി, അതല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞാ ഞാൻ SI ആണ്, നാടിനെ കിടുകിടാ വിറപ്പിക്കുന്ന ഒരാളാണ്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതും ഇതും പറയത്തില്ലേ? എനിക്ക് കുറച്ചിലല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
എന്നാ ഞാൻ നാളെ മുതലൊരു കാര്യം ചെയ്യാം. ഈ സീരിയലിലെ കൊച്ചമ്മമാര് ചെയ്യൂലേ, ഈ കവചകുണ്ടലൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കും വാരി പൊത്തി പുട്ടി അടിച്ച്, എന്നാ പിന്നെ ഞാൻ ഇനി അങ്ങനെ മുറ്റടിക്കാം.
നീ അങ്ങനെ ചെയ്യണം. നീ സീരിയലിനെ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അവര് കിടന്നുറങ്ങിയാലും എവിടെ പോയാലും പട്ടുസാരി വിട്ടുള്ള കളി അവരില്ല കേട്ടാ. അതുകൊണ്ട് നീ അവരങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. നീ അങ്ങനെ ചെയ്താൽ പറ്റുള്ളൂ.
ശരി, എന്നാ നാളെ മുതല് കാഞ്ചീപുരം പട്ടുസാരി ഉടുക്കുന്നു, അടുക്കളയിൽ കയറുന്നു.
വേണം.
ആ, കാഞ്ചീപുരം പട്ടുസാരി ഉടുക്കുന്നു, ബാത്റൂമിൽ കയറുന്നു.
വേണം.
കാഞ്ചീപുരം പട്ടുസാരി ഉടുക്കുന്നു, ബെഡ്റൂമിൽ കയറുന്നു.
നോ, അവിടെ മാക്സി മതി.
ആ, അപ്പൊ നിങ്ങൾക്ക് അവിടെ സ്റ്റാറ്റസ് വേണ്ട.
അവിടെ സ്റ്റാറ്റസ് കുഴപ്പമില്ല, പക്ഷെ വീടിന്റെ വെളിയിറങ്ങി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് വേണം. ഞാൻ SI.